Mira collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മിറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോട്ട് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മിറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
ആർ.എസ്.എസ്. ജന്മശതാബ്ദിക്ക് മുന്നോടിയായി വടക്കാഞ്ചേരിയിൽ പ്രഭാതഭേരി സഞ്ചലനം നടന്നു. വിജയദശമി ദിനത്തിൽ മേഖലയിൽ ആറ് കേന്ദ്രങ്ങളിലാണ് പഥസഞ്ചലനം നടക്കുക.
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി വടക്കാഞ്ചേരി ഖണ്ഡിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രഭാതഭേരി സഞ്ചലനം സംഘടിപ്പിച്ചു. വിജയദശമി ദിനത്തിൽ മണ്ഡൽ തലത്തിൽ നടക്കുന്ന പഥസഞ്ചലനത്തിന്റെ ഒരുക്കമെന്ന നിലയിലാണ് പ്രഭാതഭേരി നടത്തിയത്. ശിവശക്തിയും വീര്യവും വിളിച്ചോതിക്കൊണ്ട് രാവിലെ 6 മണിക്ക് വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിനു മുന്നിൽ നിന്നാണ് സഞ്ചലനം ആരംഭിച്ചത്. വടക്കാഞ്ചേരിയിലെ പ്രധാന കേന്ദ്രങ്ങളായ ഓട്ടുപാറ ഉൾപ്പെടെ നഗരപ്രദക്ഷിണം പൂർത്തിയാക്കി. വീണ്ടും ശിവക്ഷേത്രത്തിന് മുന്നിൽ തന്നെ സഞ്ചലനം സമാപിച്ചു. നൂറുകണക്കിന് സ്വയം സേവകർ അണിനിരന്ന പ്രഭാതഭേരി ശ്രദ്ധേയമായി. ആർ.എസ്.എസിന്റെ ജന്മശതാബ്ദി വർഷത്തിലെ പരിപാടികൾ ഈ വിജയദശമിയോട് കൂടിയാണ് ഔദ്യോഗികമായി ആരംഭം കുറിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ഖണ്ഡിന് കീഴിൽ ആറ് കേന്ദ്രങ്ങളിലായി വിജയദശമി ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വടക്കാഞ്ചേരി, കാഞ്ഞിരക്കോട്, നെല്ലുവായ്, മുണ്ടത്തിക്കോട്, തെക്കുംകര, കരുമത്ര എന്നീ കേന്ദ്രങ്ങളിലാണ് വിജയദശമി പഥസഞ്ചലനവും തുടർന്ന് പൊതുസമ്മേളനവും നടക്കുക. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന പരിപാടികളോടെ 100-ാം വാർഷികം ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് ആർ.എസ്.എസ് പ്രവർത്തകർ. News desk, CCV.